നമുക്കൊരു നിത്യജീവനുണ്ട് എന്ന് പറയുന്ന ഒരു വിഷയമാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. മത്തായി സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം നാൽപ്പത്തി ആറാമത്തെ വാക്യം.
ഇവർ നിത്യദണ്ഡ ദണ്ഡത്തിലേക്കും
ഇവർ നിത്യദണ്ഡനത്തിലേക്കും നീതിമാന്മാർ നിത്യജീവനിലേക്കും പോകും.
നീതിമാന്മാർ നിത്യജീവനിലേക്കും പോകും.
നമുക്കെല്ലാവർക്കും നിത്യജീവൻ പ്രാപിക്കാൻ ഒത്തിരി ആഗ്രഹമുണ്ട്. ഹല്ലേലൂയ. നമ്മളെല്ലാവരും നിത്യജീവനോട് കൊതിക്കുന്നു. ഞാൻ പറയാം, ഈ ഈ ലോകം അറുപതോ എഴുപതോ എൺപതോ കൊല്ലം കഴിഞ്ഞാൽ ഇവിടം വിട്ടു പോകണം. ആമേൻ. നമ്മൾ വിട്ടില്ലെങ്കിൽ ഭൂമി നമ്മളെ വിടും. നമ്മൾ വിട്ടില്ലെങ്കിൽ ഭൂമി നമ്മളെ വിടും. ഹല്ലേലൂയ. ഞാനിന്ന് ഇന്നല്ലെങ്കിൽ നാളെ ഇവിടെ നിന്ന് പറന്നു പോകണം. കാരണം നമുക്കൊരു ശാശ്വത ഭവനമുണ്ട്. ഞാനിന്ന് ഈ ദേശത്ത് പരദേശിയായിട്ടാണ് പാർക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ഞാനിന്ന് ഈ ദേശത്ത് നിന്ന് പറന്നു പോകണം എന്ന സത്യം ഞാനും നീ തിരിച്ചറിയണം. ഞാനിന്ന് ഇവിടെ നിന്ന് മാറ്റപ്പെടേണ്ടതൊരു കാലമുണ്ട്. ഞാനിന്ന് ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകത്ത് എന്തൊക്കെ സ്വരൂപിച്ച് വെച്ചാലും എന്തൊക്കെ സംഭ്രമിച്ച് വെച്ചാലും എന്തൊക്കെ ഒതുക്കി വെച്ചാലും ഇതെല്ലാം ഇട്ടിട്ട് ലോത്തിനെ പോലെ ഓടേണ്ട ഒരു കാലമുണ്ട്. ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെടേണ്ട ഒരു കാലമുണ്ട്. ഹല്ലേലൂയ. ഈ മൺമയമായ ഭൂമിയിൽ നിന്ന് ഇതെല്ലാം വിട്ടിട്ട് പോകണം. അപ്പോൾ ബൈബിൾ എഴുതിയിരിക്കുന്നു, നിത്യമായ രണ്ട് സ്ഥലമുണ്ട്. ഒന്ന് നിത്യ ദണ്ഡന സ്ഥലം. ഹല്ലേലൂയ. ഒന്ന് നിത്യ ദണ്ഡന സ്ഥലം, രണ്ട് നിത്യജീവൻ. ഹല്ലേലൂയ. നിത്യജീവനിൽ പോകുന്ന ആരാണ്? നീതിമാന്മാരാണ്. ഹല്ലേലൂയ. നീതിമാന്മാരാണ് നിത്യജീവന് ഓഹരിക്കാരായി തീരുന്നത്. തൊണ്ണൂറാം സങ്കീർത്തനം പത്താമത്തെ വാക്യം. ഞങ്ങളുടെ ആയുഷ്കാലം എഴുപത് സംവത്സരം, ഏറെയായാൽ എൺപത് സംവത്സരം. ബൈബിളിൽ മോശ പറയുന്നത് കണ്ടോ? ഞങ്ങളുടെ ആയുഷ്കാലം എത്ര സംവത്സരമാണ്? എഴുപത് സംവത്സരം, ഏറെയായാൽ എൺപത് സംവത്സരം. ഹല്ലേലൂയ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, കാലങ്ങൾക്കും കാലഘട്ടങ്ങൾക്കും മുമ്പ് വിശുദ്ധ ബൈബിൾ എഴുതിയിരിക്കുന്നു, ഒരു മനുഷ്യൻ ഭൂമിയിൽ വസിക്കുന്നത് എത്ര കൊല്ലമാണ്? എഴുപത്, ഏറെയായാൽ എൺപത്.
അതിന്റെ പ്രതാപം പ്രയാസവും ദുഃഖവും അത്രേ ദുഃഖവും അത്രേ.
അതിന്റെ പ്രതാപവും പ്രയാസവും ദുഃഖമത്രേ. ബൈബിൾ എഴുതി കണ്ടായിരുന്നോ? അതിന്റെ പ്രതാപം, അതിന്റെ പ്രയാസം എല്ലാം ദുഃഖമാണ്. ലൈഫിനകത്ത് ഇത്രയും കാലം നമ്മൾ ജീവിക്കുമ്പോ ഇതിനകത്ത് അതിന്റെ പ്രതാപം പ്രയാസവുമാണ്. ഹല്ലേലൂയ. അത് ദുഃഖമാണ്. ഒരാമേ പറഞ്ഞാട്ടെ. അത് വേഗം തീരുകയും ആ നമ്മൾ പറന്നു പോകുകയും ചെയ്യും.
ഞങ്ങൾ പറന്നു പോകുകയും ചെയ്യും.
ബൈബിൾ എഴുതിയിരിക്കുന്നുണ്ടായിരുന്നോ? ഒരു മനുഷ്യന്റെ ആയുഷ്കാലം എഴുപത്, ഏറെയായാൽ എൺപത്. ഹല്ലേലൂയ. അതിന്റെ പ്രതാപവും പ്രയാസവും ദുഃഖവും അത്രേ.
പ്രയാസവും ദുഃഖവും അത്രേ. ദുഃഖവും അത്രേ.
അത് ദുഃഖമാണ്. അടുത്ത വാക്ക്, അത് വേഗം തീർന്നു പോകും.
അത് വേഗം തീരുകയും
ബൈബിളിൽ കണ്ടായിരുന്നോ? അത് വേഗം തീരുകയും. അടുത്ത വാക്ക്,
ഞങ്ങൾ പറന്നു പോവുകയും
ഞങ്ങൾ പറന്നു പോകുകയും ചെയ്യും. ഇവിടെ നിന്ന് പറന്നു പോകണം. ഇന്നല്ലെങ്കിൽ നാളെ ഞാനും നീയും ഈ ഭൂമിയിൽ നിന്ന് ശാശ്വത വീട്ടിലേക്ക് പറന്നു പോകണം. ഈ ഭൂമിയിൽ നിന്ന് ഇവിടെ ഞാനും നീ ടൂർ വന്നതാന്നേ, ഈ ഭൂമി കാണാൻ ടൂർ വന്നതാന്നേ, ഞാനും ഈ ഭൂമി കണ്ടു മടങ്ങാൻ വന്നതാന്നേ. ഇവിടെ നിന്ന് ഞാൻ നിത്യഭവനത്തിലേക്ക് പോയേ പറ്റൂ. ഹാലൽ. ഇവിടെ നിന്ന് നമ്മളെല്ലാം ഒരു ടൂർ കാണാൻ വന്നു, ഒരു സഞ്ചാരികളായിട്ട് വന്നു, പരദേശികളായിട്ട് ഇവിടെ വന്നു. ഇവിടെ നിന്ന് ഞാനും നീയും പറന്നു പോയാലേ പറ്റത്തുള്ളൂ. ഒബദ്യാ പ്രവാചകന്റെ പുസ്തകം അതിന്റെ ഒന്നാം അധ്യായം അതിന്റെ ആറാമത്തെ വാക്യം ഒന്ന് വേഗത്തിൽ വായിച്ച്.
വച്ചാലും
നക്ഷത്രങ്ങളുടെ കൂടു വച്ചാലും,
അവിടെ നിന്ന് ഞാൻ നിന്നെ ഇറക്കുമെന്ന് യഹോവയുടെ അരുളപ്പാട്.
ഒരു ഹല്ലേലൂയ പറഞ്ഞേ, ശക്തിയോടെ ഹല്ലേലൂയ. പറന്നു പോകും എന്ന് പറഞ്ഞപ്പോ ചിലര് ചിന്തിക്കുന്നറിയാമോ, ഈ ഭൂമി കിടന്നാലല്ലേ പറന്നു പോവുള്ളൂ, അതുകൊണ്ട് എന്ത് ചെയ്യാം, നേരെ നക്ഷത്രങ്ങളുടെ പോയി താമസിക്കാം എന്ന് ചിന്തിച്ചാലും ബൈബിൾ പറയുന്ന കണ്ടോ, നീ കഴുകനെ പോലെ ഉയർന്നാലും, എങ്ങനെയാണ്? കഴുകനെ പോലെ ഉയർന്നാലും, അടുത്ത വാക്ക്, നക്ഷത്രങ്ങളുടെ കൂടുവച്ചാലും അവിടുന്ന് ഞാൻ നിന്നെ ഇറക്കുമെന്ന് യഹോവയുടെ അരുളപ്പാട്.
നക്ഷത്രങ്ങളുടെ ഇടയിൽ കൂടുവച്ചാലും അവിടെ നിന്ന് ഞാൻ നിന്നെ ഇറക്കുമെന്ന് യഹോവയുടെ യഹോവയുടെ അരുളപ്പാട്.
നമ്മളിന്ന് പഠിക്കുന്നത് നിത്യജീവനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ ഇവിടെ വിട്ടു പോകണം. ഞാൻ നീ നിത്യജീവന് ഓഹരിക്കാരായി തീരണം. യോഹന്നാൻ സുവിശേഷം മൂന്നാം അധ്യായം മുപ്പത്തിയാറാമത്തെ വാക്യം വായിച്ചേ.
പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്.
പുത്രനിൽ വിശ്വസിക്കുന്നവന് ആമേൻ ആർക്കാ നിത്യജീവനുള്ളത്? പുത്രനിൽ വിശ്വസിക്കുന്നവൻ നിത്യജീവനുണ്ട്. അടുത്ത വാക്ക്, പുത്രനെ അനുസരിക്കാത്തവന് ജീവനെ കാണത്തില്ല.
പുത്രനെ അനുസരിക്കാത്തവനോ ജീവനെ കാണുകയില്ല.
ഹല്ലേലൂയ. പുത്രനെ അനുസരിക്കുന്നവന് നിത്യജീവനുണ്ട്. രാമേ പറഞ്ഞാട്ടെ, പുത്രനെ അനുസരിക്കാത്തവന് നിത്യജീവനില്ല. രാമേ പറഞ്ഞാട്ടെ. ചുരുക്കി പറഞ്ഞാൽ യേശുവിനെ അനുസരിക്കുന്നവന് നിത്യജീവനുണ്ട്, യേശുവിനെ അനുസരിക്കാത്തവന് നിത്യജീവനില്ല. ഹല്ലേലൂയ. അപ്പൊ ഇന്ന് പകൽ നിത്യജീവൻ പ്രാപിക്കണമെങ്കിൽ എന്റെ നിന്റെ ജോലി യേശുവിനെ അനുസരിക്കുന്നവനായി തീരണം. യേശുവിനെ അനുസരിക്കുന്നവനായി തീരണം. കാരണമുണ്ട്, ഞാൻ നീ ശാശ്വതമായ ഒരു വീട്ടിലേക്ക് കടന്നു പോകണം. പുത്രൻ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു നിത്യഭവനത്തിലേക്ക് പോകണം. നിത്യഭവനത്തിൽ പോകണമെങ്കിൽ ഞാൻ ഇന്ന് യേശുവിനെ അനുസരിക്കണം. ലോകത്തെ അനുസരിക്കുന്നവനല്ല, ജഡത്തെ അനുസരിക്കുന്നവനല്ല നിത്യജീവൻ, യേശുവിനെ അനുസരിക്കുന്നവനാ നിത്യജീവൻ. പലരും പറയും നിത്യജീവനുണ്ടോ, മരണത്തിന് ശേഷം ജീവനുണ്ടോ? ഉണ്ട് സഹോദരങ്ങളെ, മരണത്തിന് ശേഷം ഒരു ജീവനുണ്ട്. ലേഖനം ആറാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം.
പാപത്തിന്റെ ശമ്പളം മരണമത്രേ.
പാപത്തിന് ശമ്പളം, ബൈബിളിൽ ഇത് പാപത്തിന് ശമ്പളം മരണമാണ്. പാപം, ഞാൻ പറയാം, പാപമുണ്ട്. പാപം ഏറ്റു പറഞ്ഞാൽ ക്ഷമിക്കുന്നൊരു ദൈവമുണ്ട്.
ഹല്ലേലൂയ. പാപത്തിന്റെ ശമ്പളം മരണമാണ്. അടുത്ത വാക്ക്, ദൈവത്തിന്റെ കൃപാവരമോ നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ.
ദൈവത്തിന്റെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ.
ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ദൈവത്തിന്റെ കൃപാവരങ്ങളുടെ പ്രത്യേകത നമ്മളെ നിത്യജീവനിലേക്ക് എത്തിക്കുകയാണ്. പലർക്കും ഈ ലോകത്തെ കൃപാവരങ്ങൾ മതി, നിത്യജീവൻ വേണ്ട. പലർക്കും ലോകത്തെ കൃപാവരങ്ങൾ മതി, പക്ഷേ എന്നാൽ കൃപാവരം മാത്രം പോരാ. ഈ കൃപാവരം നിന്നെ നയിക്കേണ്ടത് നിത്യജീവനിലോട്ടായിരിക്കണം. ഈ ലോകം വിട്ടാൽ എനിക്കും നിനക്കൊരു നിത്യതയുണ്ട്. ആ നിത്യതയിൽ ചെന്നെത്താനുള്ള പ്രിപ്പറേഷൻ ഈ ദിവസങ്ങളിൽ നമുക്ക് വേണം. അതിൽ പോകാൻ സമയമായി എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അവിടെ പോകാൻ ഇപ്പോഴേ ഒരു പ്രിപ്പറേഷൻ നമുക്ക് വേണം. ഇപ്പോഴേ ഒരു പ്രിപ്പറേഷൻ നമ്മുടെ കുടുംബത്തിൽ വേണം. ഇപ്പോഴേ അതിനുവേണ്ടി ഞാൻ നീ ഒരുങ്ങിക്കൊണ്ടിരിക്കണം. ഇല്ല എങ്കിൽ നിത്യ ദണ്ഡനത്തിലേക്ക് പോകും. യേശുവിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. അത് എൻ്റെ നിന്റെ ജോലി, അത് പ്രാപിക്കുന്നവനായി. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാമത്തെ ഇരുപത്തി ഒമ്പതാമത്തെ വാക്യം,
നന്മ ചെയ്തവൻ ജീവനായും
നന്മ ചെയ്തവൻ ജീവനായും ആ തിന്മ ചെയ്തവർ ന്യായവിധിക്കായി
തിന്മ ചെയ്തവർ ന്യായവിധിക്കായും പുനരുത്ഥാനം ചെയ്യുവാനുള്ള നാഴിക വരുന്നു.
പുനരുത്ഥാനം ചെയ്യാനുള്ള. ഇന്ന് പകൽ ഞാനും നീ ഒന്ന് പ്രാപിച്ചോ, നിത്യജീവൻ പ്രാപിച്ചോ എന്ന് പരിശോധിക്കും. എനിക്ക് ദൂരെ യാത്രയുണ്ടായിരിക്കാം. എനിക്ക് വരും ദിവസങ്ങൾക്ക് ദൂരെ ലോങ് യാത്രയുണ്ട്, വിദേശ പല സ്ഥലങ്ങളിൽ യാത്രയുണ്ട്. ആ യാത്രയ്ക്ക് മുമ്പ് എൻ്റെ ടിക്കറ്റ് കൺഫേം ആണോ എന്ന് ഞാൻ നോക്കും. എനിക്ക് പോകേണ്ട യാത്ര ടിക്കറ്റ് കൺഫേം ആണോ എന്ന് ഞാൻ ഒന്നല്ല രണ്ട് പ്രാവശ്യം നോക്കും. എനിക്ക് ടിക്കറ്റ് എടുത്ത് ശരിയായില്ലെങ്കിൽ വേറുള്ളവരെ കൊണ്ട് ഞാൻ ടിക്കറ്റ് എടുപ്പിക്കാറുണ്ട്. എടുത്ത് എൻ്റെ പേരിൽ ടിക്കറ്റ്. കാരണം എൻ്റെ യാത്രയിൽ വഴിയിൽ ഞാൻ ഇറങ്ങിപ്പോകരുത്. എൻ്റെ യാത്ര കൃത്യസ്ഥലത്ത് എത്തുന്ന യാത്രയായി തീരണം. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഞാനും നീ നിത്യജീവന് ഓഹരിക്കാരായി തീരണം. യേശു കർത്താവ് മത്തായി സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ നിത്യജീവൻ പറഞ്ഞിട്ട് ഇരുപത്തിയാറാം അധ്യായം ഒന്നാമത്തെ വാക്യം വായിച്ചേ. ഇരുപത്തിയാറിന്റെ ഒന്ന് വായിച്ച്, ഇരുപത്തിയാറിന്റെ ഒന്ന് വായിച്ചേ.
ഈ വചനങ്ങളൊക്കെ പറഞ്ഞു തീർന്ന ശേഷം
ഈ വചനങ്ങളൊക്കെയും പറഞ്ഞു തീർന്ന ശേഷം, ഹല്ലേലൂയ, ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞേ, ഹല്ലേലൂയ. ബൈബിൾ എഴുതിയിട്ടുണ്ടായിരുന്നോ? ആമേൻ. മത്തായി സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം നാൽപ്പത്തിയാറാമത്തെ വാക്യം നിത്യജീവൻ പറഞ്ഞ ശേഷം ഇരുപത്തിയാറാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ അവൻ ഇങ്ങനെ പറയുന്നു, ഈ വചനങ്ങളൊക്കെയും പറയേണ്ടതെല്ലാം പറഞ്ഞു തീർത്തു.
പറഞ്ഞു തീർന്ന ശേഷം
ഒരു ഹല്ലേലൂയ പറഞ്ഞ ഹല്ലേലൂയ. യേശു പറയേണ്ട കാര്യം മുഴുവൻ പറഞ്ഞു തീർത്തു. ഒരു നിത്യജീവനെ പറഞ്ഞു തീർത്തു. ഞാനും ഈ നിത്യജീവൻ പ്രാപിക്കണമെന്ന് യേശു പറഞ്ഞു തീർത്തു. ഭാഗം വായിക്കാം. വിശുദ്ധ സ്തോത്രാമേൻ. മത്തായി സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം അതിന്റെ ഒന്നാമത്തെ വാക്യം മുതൽ വേഗത്തിൽ ഒന്ന് വായിച്ചേ.
സ്വർഗരാജ്യം മണവാളനെ എതിരേൽക്കുവാൻ വിളക്കെടുത്തും കൊണ്ട് പുറപ്പെട്ട പത്ത് മാരോട് സദൃശ്യമാകും.
സ്വർഗരാജ്യം മണവാളനെ എതിരേൽപ്പാൻ വിളക്കെടുത്തും കൊണ്ട് പുറപ്പെട്ട പത്ത് മതി, പത്ത് കന്യകമാരുടെ സദൃശ്യം. അഞ്ച് കന്യകമാർ ബുദ്ധിയുള്ളവർ പറയുമ്പോൾ വിളക്കും വിളക്കിന്റെ കൂടെ വിളക്കിനകത്തെണ്ണയും അതിന്റെ കൂടെ പുറത്തും എണ്ണയും ശേഖരിച്ചിരുന്നു. ബൈബിൾ എഴുതിയിരിക്കുന്നു, മണവാളൻ വരാൻ താമസിച്ചപ്പോൾ എല്ലാവരും കിടന്നുറങ്ങി. മണവാളൻ വരാൻ സമയമായപ്പോൾ ഒരുങ്ങിയിരുന്ന എല്ലാവരും ഒരുമിച്ച് വിളക്ക് കത്തിച്ചു. ആരുടെ കയ്യിൽ അധിക എണ്ണ ഉണ്ടായിരുന്നോ ആ എണ്ണയുള്ളവൻ മണവാളന്റെ കൂടെ പോയി, മണവാളന്റെ കൂടെ യാത്ര ചെയ്തു. ആ പക്ഷേ എന്നാൽ ഒരുങ്ങിയിരുന്നു. എണ്ണയില്ലാത്തവൻ എണ്ണ വാങ്ങിച്ചു വന്നപ്പോൾ ഞങ്ങൾക്ക് തുറന്നു തരണമേ എന്ന് ആവശ്യപ്പെട്ടപ്പോൾ ആ വാതിൽ തുറന്നില്ല. തമ്പുരാൻ പറഞ്ഞു, എനിക്ക് നിന്നെ അറിയത്തില്ല. നിത്യജീവനിലേക്ക് പ്രവേശിക്കാൻ കൊതിച്ചിരുന്നവരോട് പറഞ്ഞു, എനിക്ക് നിന്നെ അറിയത്തില്ല. എന്തുകൊണ്ട്? എണ്ണയില്ലാത്തത് കൊണ്ട്. ഞാനും നീയും എണ്ണയുള്ളവനാകണം. എണ്ണ മീൻസ് പരിശുദ്ധാത്മാവുള്ളവനാകണം. പരിശുദ്ധാത്മാവിനെ അധികം നേടുന്നവനായി തീരണം. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിനെ അധികം പ്രാപിക്കുന്നവരായി ഞാനും നീ മാറണം. പത്ത് കന്യകമാരിൽ അഞ്ചു പേർക്ക് നല്ല ഒരുക്കമുണ്ടായിരുന്നപ്പോൾ ഈ അഞ്ചു പേരെ കൊണ്ടുപോയി. എന്നാൽ ഇതേ സുവിശേഷത്തിൽ അതേ അധ്യായത്തിൽ പഠിപ്പിക്കുന്നു, മൂന്ന് ദാസന്മാരെ പറയുന്നു. അതിൽ ഒരു ദാസനെ പുറത്തുള്ള ഇരുട്ടിൽ തള്ളിക്കളഞ്ഞു. എന്തുകൊണ്ട് തള്ളിക്കളഞ്ഞു? ദൈവം ഏൽപ്പിച്ച താലന്ത് ദുർവിനിയോഗം ചെയ്തതുകൊണ്ട്. താലന്ത് ഞാനും നീ ദുർവിനിയോഗം ചെയ്യുന്നവനായി തീരരുത്. അതിനെ നഷ്ടപ്പെടുത്തി കളയുന്നവനായി തീരരുത്. നഷ്ട കാരണമുണ്ട്. നിങ്ങൾ ചോദിക്കും, നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന്. അതിന്റെ മുപ്പത്തിമൂന്നാമത്തെ വാക്യം വായിച്ചേ.
ചെമ്മരിയാടുകളെ തന്റെ വലത്തും കോലാടുകളെ ഇടത്തും നിർത്തും.
ചെമ്മരിയാടുകളെയും വലത്തും കോലാടുകളെ ഇടത്ത്. ശ്രദ്ധിച്ചോ? ബൈബിളിൽ ചെമ്മരിയാടുകളെയും കോലാടുകളെയും വലത്തും ഇടത്തും നിർത്തുന്ന ഒരു കാലമുണ്ട്. ഇവിടെ കണ്ടോ, ഒരുങ്ങിയിരുന്ന കൂട്ടത്തിനകത്ത് ചെമ്മരിയാടുണ്ടായിരുന്നു, കോലാടുണ്ടായിരുന്നു. ദൈവദാസന്മാരെ കൂട്ടത്തിൽ ചെമ്മരിയാടുണ്ടായിരുന്നു, കോലാടുണ്ടായിരുന്നു. ഒരേ അധ്യായത്തിൽ ദൈവം പരിചയപ്പെടുത്തുന്നത് കണ്ടോ? പത്ത് കന്യകമാർ ഒരുങ്ങിയിരുന്നതിൽ ചെമ്മരിയാടുണ്ടായിരുന്നു, കോലാടുണ്ടായിരുന്നു. താലന്ത് ഏൽപ്പിച്ചവരെ കൂട്ടത്തിലും ചെമ്മരിയാട് കോലാടും ഉണ്ടായിരുന്നു. ചെമ്മരിയാടിന്റെ കൂട്ടമാണോ കോലാടിന്റെ കൂട്ടമാണോ എന്ന് ഞാൻ ഇനി ഒരിക്കൽ കൂടെ പരിശോധിക്കണം. അതിനുശേഷം നിത്യജീവന് വേണ്ടി കൊതിക്കണം. ഞാൻ നീ ചെമ്മരിയാടായി തീരണം. ദൈവത്തിന് ആർക്കും മുഖപക്ഷമില്ല. ദൈവം വേർതിരിക്കാൻ ഇറങ്ങിയാൽ വേർതിരിച്ചത് തന്നെ. ഒരുങ്ങിയിരുന്ന കൂട്ടത്തിനകത്തും ദൈവം വേർതിരിച്ചപ്പോ ഒരു കൂട്ടം പേർക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല.
താലന്ത് കൊടുത്തവന്മാരുടെ കൂട്ടത്തിലും ഒരുത്തന് പങ്കെടുക്കാൻ പറ്റിയില്ല. അവനെ പുറത്തുള്ള ഇരുട്ടിലേക്ക് തള്ളിക്കളഞ്ഞു. ദൈവം നമുക്ക് തന്ന താലന്തുകളെ നമ്മൾ ദുർവിനിയോഗം ചെയ്യുന്നുവോ ഉപയോഗിക്കുവോ ഇല്ലയോ നമ്മൾ പരിശോധിക്കണം. ഈ സ്വർഗരാജ്യം ദൈവം ഒരുക്കിയിരിക്കുന്നത് ഇന്നലെയോ മെനിങ്ങാന്നോ അല്ല. ലോകം ഉണ്ടാകുന്നതിന് മുമ്പേ, ലോക ലോകം സ്ഥാപിച്ചതിന് മുമ്പേ എനിക്കും നിനക്കും വേണ്ടി അവർ രാജ്യം ഒരുക്കിയിട്ടുണ്ട്. ദൈവം തന്ന താലന്തുകൾ ദൈവനാമത്തിൽ ഉപയോഗിച്ചില്ലെങ്കിൽ അത് പാപമാണ്. ഞാനും നീ നിത്യജീവന് ഓഹരിക്കാരായി തീരണം.